ഞാൻ സത്യം പറഞ്ഞ ഒരു പൊളിറ്റിക്സിലുമില്ല. ലീഡർഷിപ്പ് ഏറ്റവും കൂടുതൽ ജനങ്ങളെ സേവിക്കുന്ന ആൾക്കാർക്കാണ് നല്ല ലീഡർഷിപ്പ് ഉള്ളത്. ഞാൻ ഇപ്പോൾ ഇന്നലെ നമ്മൾ oommen chandy സാറിൻ്റെ ഒരു പ്രതിമ അനാച്ഛാദനം ഉണ്ടായിരുന്നു, ഇദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, നമുക്ക് ഓർമ്മ പുതുക്കൽ എന്ന് പറഞ്ഞൊരു സാധനം അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ആവശ്യമില്ല. അദ്ദേഹം എന്നും നമ്മുടെ മനസ്സിൽ ജീവിച്ചിരിപ്പുണ്ട്. അതാണ് ഒരു നല്ല ലീഡറുടെ ഏറ്റവും വലിയ ക്വാളിറ്റി. ആരും പറയാതെ തന്നെ ഒരു ഫങ്ഷനും വെക്കാതെ എന്നും നമ്മുടെ മനസ്സിൽ ഓർമ്മിച്ചിരിക്കുക. പിന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ക്ലിഫ് ഹൗസിൽ പോയിട്ടുണ്ട്, അദ്ദേഹം ഇവിടെ വീട്ടിലും പോയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം കൊട്ടാരത്തിൽ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ശരിക്കും ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ഫാമിലിയുമായിട്ട് ഇൻ്ററാക്ഷൻ ഉണ്ടായിരുന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. അത് തീർച്ചയായിട്ടും ഞങ്ങൾക്കും വളരെ വളരെ സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ എന്താ പറയുക, വേറൊരു കാര്യം പറയാം, ഇവിടെ പറയുന്നത് ശരിയാണോ എന്നറിയില്ല. അദ്ദേഹത്തിനെ പറ്റി എന്തെല്ലാം അനാവശ്യമായ കഥകളാണ് ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതൊക്കെ കള്ളമാണ് തെളിയിച്ച് അദ്ദേഹത്തിൻ്റെ വേർപാട് സമയത്ത് ഇത്രയും ഒരു ജനസാഗരം കേരളം ഇതുവരെ കണ്ടിട്ടില്ല. അത് വളരെ ഈ നമ്മുടെ ആൾക്കാരുടെ കുഴപ്പമാണ്, നല്ല ആൾക്കാരെ പറ്റി ദോഷം പറയുക. എൻ്റെ അമ്മ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും അന്യൻ്റെ വേദനയിൽ നമ്മൾ സന്തോഷിക്കരുത്, അന്യൻ്റെ സന്തോഷത്തിൽ നമ്മൾ വേദനിക്കാനും പാടില്ല. ഇത് രണ്ടും മനസ്സിലാക്കിയാൽ മതി, നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം.
സർ, ഇപ്പോഴത്തെ പുതുതലമുറയിൽ ഒരു ദേഷ്യപ്പെടേണ്ട സാഹചര്യം വന്നാൽ അതെങ്ങനെ ദേഷ്യം കൺട്രോൾ ചെയ്യണം എന്നറിയാത്ത കുട്ടികളാണ് വളർന്നത്. അപ്പോൾ oommen chandy സാറ് ദേഷ്യം കൺട്രോൾ ചെയ്യുന്നതിൽ വളരെ ഒരു മാതൃകയായിരുന്നു.
എനിക്ക് കാണാൻ വയ്യ. ചോദിക്കുന്ന ആള് എവിടെ? ഏറ്റവും ബാക്കിലാണോ? ആ, എനിക്ക് കാണാൻ വയ്യായിട്ടുണ്ട്, ദേഷ്യം വരുന്നുണ്ട്. മതി, മതി, അവിടെ നിന്നാ മതി. Thank you.
അപ്പോൾ ദേഷ്യം എങ്ങനെ കൺട്രോൾ ചെയ്യാം, എങ്ങനെ ഒരു സാഹചര്യം ഡിപ്ലോമാറ്റിക് ആയിട്ട് സമീപിക്കാം എന്നുള്ളതിനെ കുറിച്ചൊരു രണ്ട് വാക്ക് പറയാമോ?
നമ്മൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യരുത്. നമ്മളെപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ ഫോൺ ചെയ്ത് അദ്ദേഹത്തിനെ വഴക്ക് പറയുകയോ അടിക്കാൻ പോവുകയോ ചെയ്യരുത്. നമ്മൾ കുറച്ച് നേരം ആലോചിക്കുക, അപ്പോഴത്തേക്ക് നമ്മുടെ മനസ്സ് കാമാവും. അപ്പോൾ നമുക്ക് കൃത്യമായൊരു വഴി കിട്ടും. അല്ലാതെ എന്തെങ്കിലും പറഞ്ഞ് എടുത്തു ചാടി നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് ബെസ്റ്റ് തിങ് മൈൻഡ് കൺട്രോൾ എന്ന് പറയുന്ന നമുക്ക് എന്താണ്, നല്ല ബുക്സ് വായിക്കുകയോ നല്ല ലീഡേഴ്സിൻ്റെ അവരുടെ സ്വഭാവം പഠിക്കുക, അദ്ദേഹത്തിൻ്റെ തന്നെ പഠിച്ചാൽ മതി. oommen chandy സാറിനെ ദേഷ്യപ്പെട്ട് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹം എങ്ങനെ സാധിക്കുന്നു? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതശൈലിയും അദ്ദേഹം എങ്ങനെ ജീവിച്ചിരുന്നു, അതുപോലെ വലിയ വലിയ ആൾക്കാരെ ദേഷ്യമില്ലാതെ എങ്ങനെ ജീവിച്ചിരുന്നു എന്ന് നമ്മൾ കുട്ടിക്കാലത്ത് കൺട്രോൾ ചെയ്ത് ബെസ്റ്റ് എന്താണ് മെഡിറ്റേഷനൊക്കെ നല്ലതാണ്. പക്ഷേ എനിക്കറിയില്ല, ഞാൻ മെഡിറ്റേറ്റ് ചെയ്യാറില്ല, അല്പം ശ്ലോകങ്ങൾ ജപിക്കാറുള്ളൂ. എന്നാലും എനിക്ക് ദേഷ്യം വരാറുണ്ട്. പക്ഷേ ഞാൻ അധികം പുറത്ത് കാണിക്കാറില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
നല്ല മോളെ, നല്ലൊരു ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഇവിടെ ഇന്ന് ഞാൻ കാലത്ത് ഒരു മണിക്കൂറുകളായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിൽ ഹലോ, ഇപ്പോൾ ഇവിടെ ചോദിച്ച ചോദ്യങ്ങളിൽ ഏറ്റവും നല്ല ചോദ്യമായിട്ട് ഞാൻ കണക്കാക്കുന്ന ചോദ്യം. കാരണം എന്താ പേര്?
Asmi. Asmi.
Asmi, congratulations.
Thank you sir.
കാരണം ഞങ്ങളൊക്കെ ഉമ്മൻചാണ്ടിയോട് തന്നെ ചോദിച്ചൊരു ചോദ്യമാണ്, എങ്ങനെ ദേഷ്യം വരാതിരിക്കും, ആങ്കർ. എനിക്കതിന് മറുപടി പറയാനുള്ള യാതൊരു അർഹതയില്ല. ദേഷ്യമേ വരൂ, ചില ദിവസമൊന്നും ദേഷ്യം വരില്ല. ഇപ്പം ഞാനത് കുറേ ട്രെയിൻ ചെയ്തു. ഉമ്മൻചാണ്ടി അറിയാമല്ലോ, എത്ര മോശം അദ്ദേഹത്തിൻ്റെ ഡിക്ഷണറിയിൽ ഏറ്റവും മോശമായൊരു വാക്കുണ്ട്, എന്താ അറിയോ? നിങ്ങളറിയിൽ പറയാം, സിദ്ദിഖിനോട് പറഞ്ഞിട്ടുണ്ടാവില്ല. ഏറ്റവും മോശമായ വാക്ക് ഉമ്മൻചാണ്ടി പറയുന്നത് കഷ്ടമായി പോയി. കഷ്ടമായി പോയെന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി ഡിക്ഷണറിയിലെ മോശമായ വാക്കാണ്, ഏറ്റവും മോശം അല്ലേ? അതുപോലെ കൂടെ സഹപ്രവർത്തകരോട്.